സ്ഥാപനത്തിലും മറ്റും ജോലി ചെയ്യുന്നവർക്ക് അവധി ദിവസങ്ങളിലെ ശമ്പളം നൽകുന്ന പതിവുണ്ടെങ്കിൽ അത് വാങ്ങാമോ? അതെ, വാങ്ങാവുന്നതാണ്. പള്ളിയിൽ സുപ്രവിരിക്കലും ഭക്ഷണം കഴിക്കലും അനുവദനീയമാണോ? അതെ, അനുവദനീയമാണ്. ഇമാം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നിസ്കാരത്തിൽ പ്രവേശിച്ച ശേഷം നിയ്യത്തിൽ സംശയം വന്ന് അവനെ തുടർന്ന മഅ്മൂമുകൾ അറിയാതെ വീണ്ടും നിയ്യത്തും തക്ബീറത്തുൽ ഇഹ്റാമും ആവർത്തിച്ചാൽ മഅ്മൂമുകൾക്ക് ജമാഅത്തിൻ്റെ പ്രതിഫലം ലഭിക്കുമോ? ലഭിക്കും, അങ്ങനെ ചെയ്യാവുന്നതാണ്. യാത്രക്കാർ ജമാഅത്തായി നിസ്കരിച്ചാൽ അമ്പത് ഇരട്ടി പ്രതിഫലമുണ്ടോ? അതെ, അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഹനഫി മദ്ഹബുകാരനായ ഇമാം ഫാത്തിഹയിൽ ബിസ്മി ഓതുന്നില്ലെന്ന് സാഹചര്യത്തെളിവ് കൊണ്ട് ബോധ്യപ്പെട്ടാൽ, ഉദാഹരണത്തിന് സുജൂദിൽ നിന്ന് നൃത്തത്തിലേക്ക് ഉയർന്ന് അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിയ ഉടനെ തന്നെ ഫാത്തിഹയിലെ അൽഹംദുലില്ലാഹി തുടങ്ങും പോലെ, അയാളെ തുടർന്ന് ഷാഫി മദ്ഹബുകാരന് നിസ്കരിക്കാമോ? നിസ്കരിക്കാവതല്ല. അവനെ തുടർന്ന് നിസ്കരിക്കൽ സാധുവല്ല. ഹറമിലെ ചില ഇമാമുകൾ ബിസ്മി ഓതാതെയാണ് നിസ്കരിക്കുന്നതെന്ന് പ്രസ്തുത സാഹചര്യ തെളിവ് കൊണ്ട് ബോധ്യപ്പെടും. അവരെ തുടരാവതല്ല. ഭക്ഷണ വിഭവങ്ങളോടൊപ്പം പ്രത്യേകിച്ച് ഇറച്ചി, മത്സ്യം എന്നിവയുടെ കൂടെ ഉള്ളിക്കഷ്ണങ്ങളും വയ്ക്കുന്ന പതിവ് ചിലയിടങ്ങളിൽ കണ്ടുവരുന്നു. എന്നാൽ ഉള്ളി തിന്നൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചിട്ടില്ലേ? അതെ, ജനസദസ്സുകളിൽ സമ്മേളിക്കണമെന്നോ പള്ളിയിൽ പ്രവേശിക്കണമെന്നോ വിചാരമുണ്ടായിരിക്കെ ഉള്ളി തിന്നൽ കറാഹത്താണ്. ഉള്ളി തിന്നൽ വിരോധിച്ച ഹദീസിലും ഈ ഉപാധി സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സദസ്സിൽ ഉള്ളി തിന്നുന്നത് ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. പാണ്ട് പിടിച്ച സ്ത്രീക്ക് കുഫു ഒത്ത ഭർത്താവ് ആരാണ്? അവൾ പാണ്ട് രോഗമില്ലാത്തവളെങ്കിൽ ആരെല്ലാം അവൾക്ക് കുഫു ആണോ അവരെല്ലാം പാണ്ട് രോഗിയാവുമ്പോഴും അവൾക്ക് കുഫു ആണ്. പകലിൽ സുബഹ് ജമാഅത്തായി ഖളാ വീടുമ്പോൾ ഖുനൂത്ത് ഉറക്കെയാക്കാമോ? ഉറക്കെയാക്കൽ സുന്നത്തുണ്ട്. വിവാഹിതനായ പുരുഷന് രണ്ടാമത് വിവാഹം കഴിക്കാൻ ആദ്യ ഭാര്യയുടെ സമ്മതം വേണോ? അതിൻ്റെ ആവശ്യമില്ല. അള്ളാഹുവിൻ്റെ അനുമതി മതി, അതുണ്ടല്ലോ. നിക്കാഹിന് മുമ്പ് വലിയിനും വരനും രണ്ട് റക്അത്ത് നിസ്കാരം സുന്നത്തുണ്ടല്ലോ. ഈ നിസ്കാരം കറാഹത്തുള്ള സമയത്ത് നിസ്കരിക്കാമോ? വലിയിനും വരനും നിക്കാഹിന് മുമ്പ് രണ്ട് റക്അത്ത് നിസ്കാരം സുന്നത്തുണ്ട്. പക്ഷേ കാരണം പിന്തിയതുകൊണ്ട് നിസ്കാരം കറാഹത്തുള്ള സമയങ്ങളിൽ നിർവഹിക്കാവതല്ല. ബറക്കത്ത്, റഹ്മത്ത് എന്നിങ്ങനെ പേരിടാൻ പാടില്ലെന്ന് കേൾക്കുന്നു. വസ്തുത എന്ത്? അത്തരം പേരുകൾ അശുഭകരമായ പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നതിനാൽ പ്രസ്തുത പേരുകൾ നൽകൽ കറാഹത്താണ്. ബറക്കത്ത് അവിടെയുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഇല്ലെന്ന് മറുപടി പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ബറക്കത്തില്ല എന്നായി തോന്നും എന്നത് അശുഭകരമായ പ്രതികരണമാണല്ലോ. കയ്യേറിയ ഭൂമിയിൽ വെച്ചുള്ള നിസ്കാരം സാധുവാകുമോ? നിസ്കാരം പ്രതിഫലം കൂടാതെ സാധുവാകുമെങ്കിലും അത് കുറ്റകരമാണ്.